ഈ പ്രസന്റിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് സന്തോഷം വരുന്നത്. ഈ നിമിഷം എല്ലാ ആളുകളും ഹാപ്പി ആവാൻ നിങ്ങളുടെ ശ്വാസം നിങ്ങൾക്ക് എടുക്കാനും പുറത്തേക്ക് വിടാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഹാപ്പിയായി ആ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള ഭാഗത്തെ നിങ്ങൾ വളരെ ശ്രദ്ധയൂന്നി എല്ലാ പാർട്സുകളും വളരെ പെർഫെക്റ്റ് ആണ് എന്നുള്ള ചിന്തയിലൂടെ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തിയും വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്. ശിരസ് മുതൽ നിങ്ങളുടെ മെമ്മറിയും ബ്രെയിനും അടങ്ങിയ നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലൂടെ ഹഗ് ചെയ്യുന്നു നമ്മൾ. ഒന്ന് എഴുന്നേക്കുന്നേ, എന്താണിത്? ആ ഒന്ന് ഉഷാറായിട്ട് ആ ഏ, പരസ്പരം ഒന്ന് നോക്കുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്തോണ്ടിരുന്നോളി അടിപൊളിയായിട്ട്. ആ ആ സന്തോഷമായിട്ട് നിൽക്കുന്ന ആൾക്ക് മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും. അല്ലേ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ ആൽഫ എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ് രാവിലത്തെ സ്റ്റേജ്. രാവിലത്തെ ആൽഫ സ്റ്റേജിൽ നമ്മളാവുന്നൊരു ഒരു ഒരു കുട്ടിയെ പോലെ, ഒരു നാല് വയസ്സായ ഒരു കുട്ടിയെ പോലെ നമ്മളുടെ സ്വഭാവം മാറും. നാല് വയസ്സായ ഒരു കുട്ടിയെ പോലെ നമ്മുടെ സ്വഭാവം അങ്ങ് മാറും. അങ്ങനെ സ്വഭാവം മാറിയാൽ നമ്മൾ എന്താണോ തലച്ചോറിന് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും വൈകുന്നേരം വരെ. അപ്പൊ രാവിലെ ടെൻഷൻ അടിക്കരുത്, ആരോടും പിണങ്ങരുത്, ആരോടും സംസാരിക്കരുത്, ടെൻഷൻ ആവുന്ന കാര്യങ്ങൾ ചിന്തിക്കരുത്.
എപ്പോ? രാവിലെ. നട്ടുച്ചക്കൊക്കെ ചിന്തിച്ചോളി, ഒരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ രാവിലത്തെ സമയം ചില ആളുകൾ ഉണ്ടാവും ഈ കിർങ്ങാസ് വർത്താനമായിട്ട് വരുന്ന രാവിലെ തന്നെ. ആ ആ ചിലപ്പോ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും നമ്മളെ അമ്മയും അമ്മായി അമ്മമാരൊക്കെ രാവിലെ തുടങ്ങും, ഒരൊറ്റ സ്വിച്ച് ഇടയി അവരെ എഴുന്നേറ്റ് സ്വിച്ച് ഇട്ടിട്ട് അവർക്ക് ഇങ്ങനെ തുടങ്ങുകയാണ് ചെയ്യുക. അല്ലേ മോളെ, അങ്ങനെ അങ്ങനെ കൈ വെക്കണ്ടേ, കൈ വെക്കണ്ടേ, കോഴിമുട്ട ഇങ്ങനെ മുറിക്കണ്ടേ, ഇങ്ങനെ കുടു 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 കുടു. ആ, ആ, ഉണ്ട്, ഉണ്ട്, ഉം, ഉം. അപ്പോ ഈ സംഭവം നമ്മളുടെ അഥവാ ഇങ്ങനത്തെ ഒരു ഫോണും മതി, അങ്ങനത്തെ ഒരു റേഡിയോയും മതി വീട്ടിൽ. നമ്മളെ കാര്യം തദൈവ. മനസ്സിലായോ? ഒരു ദിവസം ഓരോ ദിവസവും കഴിഞ്ഞ് അടുത്ത ദിവസം കഴിഞ്ഞ് അങ്ങനെ ആഴ്ചകളായി മാസങ്ങളായി വർഷങ്ങളായി ഒരു വയസ്സ് കൂടും. അങ്ങനെയല്ലേ നമ്മൾ ഓരോ ദിവസവും മനോഹരമാക്കിയാലാണ് നമ്മൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, അല്ലേ? ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്നും ആരോടും സംസാരിക്കാതിരുന്ന് നോക്കിയേ കേട്ടോ. ഇത് രാവിലെ ചെയ്യേണ്ട പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോൺ എടുക്കുകയോ സംസാരിക്കുകയോ, പക്ഷെ ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉറങ്ങുന്നത് വരെ നമ്മൾ ജീവിച്ച് തീർത്തിട്ടുണ്ടാവും. മനസ്സിലായോ? ഭർത്താവിനോട് ഭർത്താവ് എന്നോട് ഇങ്ങനെ നോക്കും, അപ്പൊ ഞാൻ എങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം എന്ന് വരെ ചേർത്തേ താത്ത ചൂടായാലുണ്ടില്ലേ. അപ്പോ അപ്പോ ഏതൊരാളോടും എങ്ങനെ സമീപിക്കണം, എങ്ങനെ നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു സമയം ഏതാണ്? ഏതാണ്? മെഡിറ്റേഷന്റെ സമയം. മനസ്സിലായോ? മെഡിറ്റേഷന്റെ സമയം എല്ലാം ചിന്തിച്ച് നിങ്ങൾ നിങ്ങളോട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യും? താത്തക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ ഓർത്തിട്ടാ. ആ അപ്പോ ഇങ്ങനെ ഒരു രാവിലെ ഉണ്ടാവാൻ നിങ്ങൾ റെഡിയാണോ? ഇനി രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പേ നമുക്ക് സങ്കടമാവുന്ന സമയമൊക്കെ വൈകുന്നേരം ഉറങ്ങുന്നതിന്റെ മുമ്പേ സന്തോഷത്തോടു കൂടി ഷെയ്ക്കാൻഡ് കൊടുത്ത് മക്കൾക്ക് മുത്തം കൊടുത്ത് ഭർത്താവിന് കൊടുത്തോളൂ, ഭർത്താവിന് മുത്തൊക്കെ കൊടുത്ത് അമ്മക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് ഉറങ്ങാൻ പോകുന്ന നമ്മളാണ് ജെനുവിനിറ്റി ആയിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ പറ്റുക. പെർഫെക്റ്റ് ആയി പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് മാറുക. മറ്റേതൊക്കെ നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിനെ പോലും ബാധിക്കും. മനസ്സിലായോ? നല്ല കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ടെൻഷൻ ഇങ്ങനെ അടിക്കുക, എപ്പോഴും ടെൻഷൻ, എന്ത് പറഞ്ഞാലും ആരെങ്കിലും ഒന്ന് ഇവിടുന്ന് നിങ്ങളുടെ മാനേജറോ ആരെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും ഒരു മിടുപ്പും ഭയങ്കര സംഭവം. എന്തിനാണിത്? എന്തിനാ അവര് പറഞ്ഞ അവര് പോയിക്കോട്ടെ, നമ്മൾ ഒന്നുകൂടി ഒന്ന് ഉഷാറായി കേട്ട് കൊടുത്തിട്ട് അടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നു, മുമ്പോട്ട്. കഴിഞ്ഞതിനല്ലേ ചീത്ത പറയുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു, ഓക്കെ, ഒറ്റ മൈക്ക്. ഷു ഷു ഷു. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു മന്ദപ്പ് ഉണ്ടാവാറില്ലേ? ഇതിപ്പോ എങ്ങോട്ടാ പോണ്ടേ ഇങ്ങനെ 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 ഒരു മന്ദപ്പ് രാവിലെ എഴുന്നേറ്റാൽ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെരുപ്പ് പോലും ഇടാതെ മണ്ണിലേക്ക് ഇറങ്ങാൻ പറയുന്നത് അതാണ്. ഒന്ന് ചാടി കളിക്കണം, മനസ്സിലായോ? ഒന്ന് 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 ശരീരമൊക്കെ ഒന്ന് അനങ്ങണം. ഏതാളുകളും ഏത് മൃഗങ്ങളെ പോലും നിങ്ങൾ കണ്ടില്ലേ, എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ഞേളിരിയാന്നറിയല്ലേ നമ്മൾ. ആ നമ്മളാണെങ്കിൽ ഒന്നും അനങ്ങൂല. അനങ്ങിയാ ഇവിടുത്തെ ഇവിടുത്തെ ഫാറ്റ് ഇവിടുന്ന് കുറഞ്ഞു, ഇവിടുത്തെ തടി പോകും. ഇങ്ങനെ നടന്ന് ഇങ്ങനെ തന്നെ വന്നിട്ട് ഒറ്റക്കടത്തം ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. രാവിലെ എക്സസൈസ് നിർബന്ധമാണ്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നമ്മള് ആര് എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അതിലും ഒച്ചയിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് പ്രൂവ് ചെയ്ത് നമ്മൾ ഹാപ്പിയാണ്, നല്ലതാണ് എന്ന് തെളിയിക്കാൻ പറ്റുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ആളുകൾ ഈ ചൂടാവുന്ന ആളൊന്ന് സൈലന്റ് ആവും. ഞാൻ ഈ കുടുംബ ക്ലാസ് ഒക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ പറയുന്ന ഒറ്റ കാര്യം എന്താണെന്നറിയോ? ഈ ഭർത്താവ് ഭയങ്കരമായിട്ട് കെട്ടിയോളെ ചീത്ത പറയും, ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് പറയുമ്പോ കുറേ കഴിഞ്ഞിട്ട് അയാള് ഈ ഭർത്താക്കന്മാരെ പ്രത്യേകത വെച്ചാൽ ഒന്നും എടുത്തു കുടിക്കൂലല്ലോ, ഇല്ലല്ലോ. ഇവിടെ ഗ്ലാസ് ഉണ്ട്, അവിടെ പൈപ്പ് ഉണ്ട്, വെള്ളമുണ്ട്. എടേ സുബൈദേ കുറച്ച് വെള്ളം കൊണ്ടാ എന്നല്ലേ പറയാ. അപ്പൊ ഇവിടുന്ന് എടുത്ത് കുടിക്കുന്നത് വളരെ കുറവായിരിക്കും കൂടുതൽ ആളുകളും. അങ്ങനെ ക്ഷീണിച്ച് ചീത്ത പറഞ്ഞ് ക്ഷീണിച്ച ഭർത്താവ് അവിടെ ഇരിക്കുന്ന സമയത്ത് വെള്ളം ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതിരിക്കുക. ആ സമയത്ത് അയാൾക്ക് സൗണ്ട് പോവും, മിണ്ടാതാവും, മൊത്തം തളർന്നിരിക്കുമ്പം റെഡി വൺ ടു ത്രീ നമ്മളായിട്ട് തുടങ്ങുക. ആയി അപ്പൊ സൈലന്റ് ആയിട്ട് അയാളങ്ങ് കേൾക്കും. ഇവളോട് മിണ്ടാനും പറ്റുന്നില്ല, കേൾക്കേണ്ടിയും വരിക എന്നുള്ളൊരവസ്ഥ. ഇതുപോലെ വളരെ സൈലന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സൈലന്റിലെ നമ്മൾ സംസാരിക്കാൻ പറ്റും. ഇനി ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കും, ഓരോരോ കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കും. നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മറന്നു പോകുന്ന ആൾക്കാരുണ്ടോ? മറവി കൂടുതലുള്ളവരുണ്ടോ? ഇല്ലേ? ഓക്കെ. എല്ലാ ദിവസവും രാവിലത്തെ പരിപാടികളൊക്കെ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് ബ്രെയിൻ, ആ രണ്ട് ലെഫ്റ്റ് റൈറ്റ് രണ്ട് ബ്രെയിനും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമ്മൾക്ക് എന്ത് ചെയ്യും? പവർ കൂടും, ബ്രെയിൻ്റെ പവർ കൂടും. ഒന്ന് ചെയ്തു നോക്കുക. ഞാൻ ചെയ്യുന്ന പ്രവർത്തനം എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യണം. ഓക്കെ, കറക്റ്റ് അല്ലേ? ഓക്കെ, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കും. ഇങ്ങനെ പിടിച്ചോളൂ. എല്ലാ ആളുകളും എല്ലാ ആളുകളും പിടിക്കട്ടോ. എല്ലാ ആളുകളും പറയുമ്പോ വലത്തെ കൈയിന്റെ തള്ളവിരൽ, ഇടത്തെ കൈ കോപ്പി അടിച്ചല്ലേ ചേച്ചി? ആ, വലത്തെ കൈയിന്റെ തള്ളവിരൽ, ഇടത്തെ കൈയിന്റെ ചെറുവിരൽ, ചെറുവിരൽ ക്ലോസ് ചെയ്യുന്നു. ടു എന്ന് പറയുമ്പോ പെട്ടെന്ന് ഓപ്പോസിറ്റ്. ഇത് വൺ, ഇത് വൺ. ചിഹ്നം വിരൽ ഉയർത്തിയ കൈയിന്റെ തള്ളവിരലാണ് ടു എന്ന് പറയുമ്പോൾ ഉയർത്തേണ്ടത്. One two one two one two. Okay, ready ആണല്ലോ? വൺ. ഇതെന്തിനാ മൂന്നെണ്ണം? ആ, ഓക്കെ, ടു വൺ, ആ two one two one two one. മുഖത്തേക്ക് വെക്കുക. Two one two one two one two one. ചേച്ചി എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇതെല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കണം. One two കൈക്കൊക്കെ വിരലിനൊക്കെ എന്തോ ഒരു ഉറപ്പാണ്. ഇത് ഇങ്ങോട്ടും ആവണില്ലല്ലോ. ആ, വൺ ടു വൺ. വിറക്കിയാണ് വിറക്കിയാണ്. വൺ ടു വൺ. വെറുതെ നാവിടുന്നത്. വൺ. ഒന്നുകൂടി ഞാൻ പറയുന്ന ഘട്ടത്തിൽ മാത്രം നിങ്ങൾ ഇനി ശ്രദ്ധ ഇങ്ങോട്ടും മാറ്റാതെ ശ്രദ്ധ. അപ്പോ റെഡി ആയിക്കോളി. കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് നിങ്ങളെ നിങ്ങളെ കൊണ്ട് ഇവിടുന്ന് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത് അല്ലേ, ഓരോ ആളുകളും പ്രതീക്ഷിക്കുന്നത് എന്താണ്, അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്, അതുപോലെ നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാവാൻ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇവിടെ വന്നിട്ട് അവിടെ എന്താ പറയാ കണ്ണട വെച്ച ആ കുട്ടിയില്ലേ മഫ്തയൊക്കെ ഇട്ട് അവള് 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 അവളെന്തോ ഒരു സ്വഭാവമാന്ന് പറയുന്നത് ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ഇല്ല. ആദ്യം തന്നെ ഏത് കസ്റ്റമർ ഇവിടെ വന്നോട്ടെ, എത്ര വലിയ ആളുകളായിക്കോട്ടെ ചെറിയ ആളുകളായിക്കോട്ടെ, നിങ്ങൾ ആദ്യം അവരുടെ മനസ്സിലേക്കാണ് പോവേണ്ടത്. മനസ്സിലായോ? ഒരു വിഷമഘട്ടം അനുഭവിച്ച് വരുന്ന ആളുകളാണ് ഹോസ്പിറ്റലിലേക്ക് ആര്? പേഷ്യന്റ് എന്ന് പറയുന്ന ആളുകൾ അല്ലേ? ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ആളായി മാറ്റി വരുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയി ആയിട്ടാണ് എവിടെ ഇരിക്കുക? റിസപ്ഷനിലും ഡോക്ടർമാരായിട്ടും നഴ്സുമാരായിട്ടും ഒക്കെ ഇരിക്കുക. നിങ്ങളെ വിളിക്കുന്ന ഒരു പേരുണ്ട്, ഹോസ്പിറ്റൽ ജീവനക്കാർ. എന്തോ പറയാൻ മുട്ടുന്നില്ല. ഏ ഹോസ്പിറ്റലിൽ ഉള്ള സ്റ്റാഫുകൾക്ക് ഒരു പറയുന്ന പേരുണ്ട്, എന്താണ്? മാലാഖമാർ അല്ലെ? നഴ്സുമാര് മാത്രമല്ല മാലാഖമാർ, ഡോക്ടർമാര് മാത്രമല്ല മാലാഖമാർ, ഹോസ്പിറ്റലില് ഹോസ്പിറ്റൽ ക്ലീനിങ് സ്റ്റാഫ് അടക്കമുള്ള ആളുകളും ആരാണ്? മാലാഖമാരാണ്. അപ്പം എല്ലാവർക്കും വേണ്ടി പറയുന്നു, ഇവിടെ നല്ലതാണ്, നല്ല ആളുകളാണൊക്കെയാണ്. പക്ഷെ എല്ലാത്തിനും ഒന്ന് പൊടി തട്ടി അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് പെർഫെക്റ്റ് ആവാൻ. ഒന്ന് പെർഫെക്റ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് എന്നല്ല കേട്ടോ, ഇമ്പ്രൂവ്മെന്റ് ആണ്. നമ്മൾക്ക് പെർഫെക്റ്റ് ആയി ഞാനെന്ന് തോന്നിയാൽ ഓ ഇതൊക്കെ മതി എന്നങ്ങ് വിചാരിക്കും അല്ലേ? അല്ലേ? ആ, അപ്പം ഇത് പോരാ, നമ്മൾ ഇനിയും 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 നമ്മൾ എന്ത് ചെയ്യുന്നു? ഇമ്പ്രൂവ്മെന്റ് ആവണം. വേണ്ടേ? ഇമ്പ്രൂവ്മെന്റ് ആവണം. ഇമ്പ്രൂവ്മെന്റ് ആവാൻ ഒരു മനുഷ്യനോട് നമ്മൾ സംസാരിക്കേണ്ട രീതി മനസ്സിലായോ? നിങ്ങൾ ആരായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഒരു മനുഷ്യന്റെ വേദനയുമായിട്ട് വരുമ്പോ അയാൾക്ക് ആദ്യം കൊടുക്കേണ്ടത് എന്താണ്? ആ സംസാരത്തിന്റെ മുമ്പ് നമ്മൾക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയാളെ നോക്കുക. ഒന്ന്, അയാളെ നോക്കുക. എങ്ങനെ നോക്കണം? ഒരു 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 മിതമായ രീതിയിൽ നോക്കണം. അങ്ങനെയും നോക്കരുത്, അങ്ങനെയും നോക്കരുത് കേട്ടോ. അതിന്റെ ഇടയിലുള്ള ഒരു നോട്ടമുണ്ട്. അതെന്താണ്? അതെങ്ങനെ നോക്കുക? എങ്ങനെ ശ്രദ്ധിച്ചാ നോക്ക്, അല്ലേ? അങ്ങനല്ല, എങ്ങനെ എങ്ങനെ നോക്കണമെന്ന് വെച്ചാൽ കുറച്ച് പുഞ്ചിരി, കുറച്ച് പുഞ്ചിരിയോടുകൂടി അല്പം ബെൻഡായിട്ട് നമ്മളൊന്ന് നോക്കും കേട്ടോ. നോക്കിയിട്ട് നമ്മൾ പുഞ്ചിരിക്കും. ഏതൊരു മനുഷ്യൻ ഇവിടെ വന്നു പോയിക്കോട്ടെ, പുഞ്ചിരിക്കുക. മനസ്സിലായോ? ഈ പുഞ്ചിരിക്കുന്ന സമയത്ത് നമ്മൾക്കുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മളുടെ ഉള്ളിൽ ഹാപ്പിനെസ് നിറയും. ഒന്ന്, നമ്മളുടെ ടെൻഷൻ അങ്ങ് മാറും. രണ്ട്, മൂന്നാമത്തത് നമ്മൾ അതിലേക്ക് ലയിക്കുകയും അവരിലൂടെ നമ്മൾക്ക് നല്ല ഫീഡ്ബാക്കും നല്ല അഭിപ്രായങ്ങളും വരും. അവരുടെ മനസ്സിൽ നമ്മൾ നല്ലൊരാളായിരിക്കും. മനസ്സിലായോ? മറ്റൊരാളുടെ ഹൃദയത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ തീർത്തും നല്ലതെന്ന് പറയാൻ പറ്റുന്നത്. നമ്മൾ കണ്ണാടിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മറ്റൊരാളെ ഹൃദയത്തെ കീഴടക്കാൻ പറ്റിയാലാണ് നമ്മൾ വിജയി എന്ന് പറയാം. ഞാൻ ഒരാളെ കുറിച്ച് കുറ്റം പറയൂല എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. എങ്ങനെ ഉണ്ടാവും? ഞാൻ ഞാൻ പറയില്ല ഒരാളെ കുറിച്ചും ഒരാളെ കുറിച്ചും കുറ്റം പറയൂല എന്ന് ആരുറപ്പിക്കണം? നമ്മൾ ഉറപ്പിക്കണം. കുറ്റം ഒരാളെ പറഞ്ഞാൽ, ഞാനിപ്പോ ഫാത്തിമനെ, എല്ലാരും പേര് കിട്ടിയില്ല, ഫാത്തിമനെ ഞാനിപ്പോൾ കുറ്റം പറഞ്ഞാൽ ഈ ഫാത്തിമന്റെ തലയിൽ ചവിട്ടിയാണ് ഞാൻ സ്ഥാനം നേടുന്നത്. ആണോ അല്ലേ? അല്ലേ? ഫാത്തിമനെ പാതാളത്തിലേക്ക് താഴ്ത്തി അവളുടെ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടി ഞാനിങ്ങനെ അവിടെ നിലനിൽപ്പുണ്ടാവോ? ഇല്ല. ഒന്നത്. രണ്ടാമത്തത് ക്യാരക്ടറിൽ പറയാണേ, രണ്ടാമത്തത് ഒരാളെ വിഷമിപ്പിക്കുന്ന തമാശ പറയാൻ പാടുണ്ടോ? ഇല്ലല്ലോ. ഒരാള്, അഥവാ ഞാൻ ഇവളെ കുറിച്ച് എന്തെങ്കിലും ഒരു തമാശ പറയാം, പക്ഷെ അവൾക്ക് സങ്കടം വരുന്ന തമാശയാ, ബാക്കിയുള്ള ആളുകളൊക്കെ ചിരിച്ചു, ഇവള് കരഞ്ഞു. കാര്യമുണ്ടോ? കാര്യമുണ്ടോ? പെർഫെക്റ്റ് അല്ല. മനസ്സിലായോ? അതുകൊണ്ട് അതുകൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തുന്ന പെരുമാറ്റം നമ്മളിൽ ഉണ്ടാവൂല എന്ന് ആദ്യം ഉറപ്പിച്ചു വെക്കുക. ഒരാളെ കൊണ്ടും നമ്മൾക്ക് വിഷമം വന്നാൽ പോലും നമ്മൾ പെർഫെക്റ്റ് ആയാൽ, നമ്മളുടെ വ്യക്തിത്വം ഉഷാറായാൽ, നമ്മൾ പവർ ആവണം. മൈൻഡ് ഇങ്ങനെ പവർ ആവണം. എവിടെയും എന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവുന്നു, പെട്ടെന്ന് തന്നെ മറ്റുള്ളവരോട് സംസാ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത്, അത് നിങ്ങളോട് മറന്നുപോകില്ല, ഇതൊക്കെ ചിലപ്പോൾ മറന്നുപോകും. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ കഴിയുകയും അത്തരത്തിലുള്ള സബ്ജക്റ്റ് ഞാൻ ഇട്ടത്. മനസ്സിലായോ? നിങ്ങൾക്ക് എന്ത് വന്നാലും ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? സാറോട് പറയുന്നതിനേക്കാളും ഭർത്താവിനോട് പറയുന്നതിനേക്കാളും മുമ്പ് ആരോട് പറയണം? നമ്മളോട് പറയണം. എന്നിട്ടേ മറ്റുള്ളവരോട് പറയാൻ പോവാവൂ. മനസ്സിലായോ? ഒരാളെയും മികയ്ത്താതെ ഒരാളെയും പാര വെക്കാതെ വളരെ നല്ല ടീമായിട്ട് ടീമായിട്ട് നിൽക്കാൻ പറ്റണം. മനസ്സിലായോ? ടീമായിട്ട്. അപ്പോ എല്ലാ ആളുകളും എഴുന്നേറ്റേ, എല്ലാ ആളുകളും എഴുന്നേൽക്കാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നറിയോ? നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞാൻ പറയുന്നത് പോലെ ഞാൻ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ് എണ്ണം തീർക്കുന്ന സമയത്താണ് നിങ്ങൾ ആ പ്രവർത്തനം നിർത്തേണ്ടത്. അതെങ്ങനെയാണെന്നറിയോ? ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നിങ്ങൾ അല്പം ഒന്ന് നിങ്ങളുടെ പേരനോടൊന്ന് ബെൻഡാവും. ഇങ്ങനെ ഒന്ന് ബെൻഡായിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി നിങ്ങൾ നോക്കും. ആദ്യം കണ്ണിന്റെ ഇടയിലേക്ക് ഒന്ന് നോക്കും. കണ്ണിന്റെ ഇടയിലേക്ക് നോക്കിയിട്ട് പിന്നെയും പുഞ്ചിരി നിർത്താതെ പുഞ്ചിരി നിർത്താതെ ഷെയ്ക്കാൻഡ് കൊടുക്കും, ഷെയ്ക്കാൻഡ് കൊടുക്കും, ഷെയ്ക്കാൻഡ് കൊടുക്കും. ഷെയ്ക്കാൻഡ് കൊടുത്തതിന് ശേഷം മൂന്ന് സെക്കൻഡുകൾ കണ്ണിലേക്ക് നോക്കി നിന്നതിന് ശേഷം നിങ്ങൾ വളരെ നിങ്ങളെ ഹൃദയത്തിലുള്ള എല്ലാ വേദനകളും ഒലിച്ചിറങ്ങുന്നത് പോലെ നിങ്ങൾ ഹഗ് ചെയ്യും. മനസ്സിലായോ? ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ മാറ്റം നിങ്ങളുടെ മുഖത്ത് കാണാൻ പറ്റണം. Okay, ready ready? ആ, എന്നിട്ട് നല്ല പോലെ ഒന്ന് ഷെയ്ക്കാൻഡ് കൊടുക്കുക, നല്ല പോലെ ഒന്ന് ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ് വിടാൻ പറ്റൂല, ഷെയ്ക്കാൻഡ് കൊടുക്കുക. എന്നിട്ട് കണ്ണിന്റെ ഇടയിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, പുഞ്ചിരിക്കുക. പുഞ്ചിരിച്ചിട്ട് നല്ലൊരു ആലിംഗനം, സ്നേഹത്തോടൊന്ന് ഹഗ് ചെയ്യട്ടെ. സ്നേഹത്തോടെ, വിടാൻ പറ്റിയില്ല, വിടാനായില്ല, സ്നേഹത്തോടെ ഹഗ് ചെയ്യുന്നു. സ്നേഹത്തോടെ ഹഗ് ചെയ്തോടൊന്ന് മുറുക്കും, ഒന്ന് നന്നായിട്ടൊന്ന് മുറുക്കട്ടെ. ഓക്കെ, നിങ്ങളുടെ ഹൃദയത്തെ രണ്ട് ഹൃദയം ഇപ്പൊ ഒന്നായി നിൽക്കുകയാണ്. രണ്ട് ഹൃദയവും ഇപ്പൊ എന്താണ്? ഒന്നായിട്ട് നിൽക്കുകയാണ്. എല്ലാ സങ്കടവും ഒലിച്ചിറങ്ങി വളരെ സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചോണ്ട് ഇരിക്കും. വളരെ പുഞ്ചിരി. അത് ശരി, വിടൂല നോക്കെ. ആ, ഇതെന്താണ് നല്ല സുഖം, ഞങ്ങൾ വിടൂല. കണ്ടോ? ഇതാണ് രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം. ഒന്ന് പവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ ആ പവറിലാണ് ആർക്ക് കൊടുക്കേണ്ടത്? അവർക്ക് കൊടുക്കേണ്ടത്. അതുപോലെ ഞാൻ ഹലോ എന്ന് ചെല്ലുമ്പോ പവറായിട്ട് ചെല്ലുന്നു. ഹലോ ഹലോ എന്നൊക്കെ ഞാൻ ചെല്ലിയേ. Hello hi hello hi. അപ്പോ ഇങ്ങനെ പവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന സമയത്ത്, ഒരാൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന സമയത്ത് എങ്ങനെ കൊടുക്കണം? എങ്ങനെ കൊടുക്കണം? നല്ല പവറായിട്ട് കൊടുക്കണം, നല്ല പവറായിട്ട് കൊടുക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ നിലനിർത്തിയിട്ട് ഞാൻ പറയാണ്, നിലനിർത്തിയിട്ട് പറയാണ്, ഒരു വ്യക്തി ഫാർമസിയിൽ, ഫാർമസിക്കാരുണ്ടോ? ആ, ഒരു വ്യക്തി ഇപ്പൊ ഫാർമസിയിൽ വന്നു. ഈ ഫാർമസിയിൽ വരുമ്പോ ഫാർമസിയിൽ ഇരിക്കുന്ന കുട്ടികളുടെ ഒരു മുഖഭാവം ഏ- ഏത് ഏത് സമയം എന്തായിരിക്കും അറിയോ? മരുന്നിന്റെ പേര് വായിക്കുകയായിരിക്കും ചെയ്യാം. ഗ്ലൂക്കോസ്. അപ്പൊ ഗ്ലൂക്കോസ് ഇങ്ങനെ വായിക്കും വായിക്കും അയാള് മോളെ ഓ ആണോ? അപ്പൊ നമ്മൾ അറ്റൻഷൻ കൊടുക്കണം. ഏതൊരു വ്യക്തിക്കും ആദ്യം എന്ത് ചെയ്യണം? അറ്റൻഷൻ കൊടുക്കണം. അറ്റൻഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ പറയാൻ പറ്റും. നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, മരുന്നെടുക്കാൻ തപ്പിയെടുക്കണം, കുറച്ച് സമയമൊക്കെ എടുക്കും, അവിടെ അങ്ങ് നോളി എന്നൊക്കെ. ഇതൊന്നും ആര് വായിക്കൂല, ആര് വായിക്കൂല, ഒരു പേഷ്യന്റും എന്ത് ചെയ്യൂല, വായിക്കൂല. എന്താ ഇല്ല, വായിക്കൂല. അപ്പം വായിക്കാതിരിക്കുമ്പം അവിടെ നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇപ്പൊ എടുത്തരാം കേട്ടോ, ഒരു ഒരു മിനിറ്റ് എടുത്തരാം. എങ്ങനെ മുഖം? ആ, അതല്ലാതെ ഇപ്പൊ എടുത്തരാം കേട്ടോ. ആ, ആ, ആ. എങ്ങനെയും പറയാം, എങ്ങനെയും എല്ലാവർക്കും പറയാം. പക്ഷെ നമ്മൾ ഒരു മനുഷ്യന്റെ മുമ്പിൽ അങ്ങ് താവുമ്പുണ്ടല്ലോ, നമ്മൾ എന്താ ചെയ്യുന്നത് ശരിക്കും? നമ്മള് പൊങ്ങാണ്. നമ്മളൊരു മനുഷ്യന്റെ മുമ്പിൽ താവുമ്പം നമ്മൾ പൊങ്ങുന്നു. നമ്മളൊരു മനുഷ്യന്റെ മുമ്പിൽ പൊങ്ങുമ്പോ ആ മനുഷ്യൻ നമ്മളെ താഴ്ത്തുന്നു. മട്ടൽമ ചവിട്ടിയ കളിയാണ് ഞാൻ പറയുന്നത്. ഓരോ താളമുണ്ട് സംസാരത്തിന്, ഓരോ താളമുണ്ട്, ഓരോ ആംഗ്യമുണ്ട്. പറയേണ്ടത് എവിടുന്ന് വരാവൂ? വായെന്ന് വരാവൂ. അല്ലാത്തത് എന്ത് ചെയ്യണം? മുണുങ്ങണം. മനസ്സിലായോ? മുണുങ്ങിയില്ലെങ്കിലുള്ള പ്രയാസം എന്താണെന്നറിയോ? പുറത്തേക്കെത്തിയ ഉണ്ട പിന്നെ മുണുങ്ങാൻ പറ്റൂല. പിന്നെ ആര് മുണുങ്ങും? ആർക്കാണോ കിട്ടിയ അവരങ്ങ് മുണുങ്ങും. പിന്നെ അയാൾ അതും കൊണ്ടിട്ട് ഇങ്ങനെ നടക്കും, ഇയാൾ ഇങ്ങനെ എന്നോട് പറഞ്ഞല്ലോ. മനസ്സിലായോ? അപ്പൊ ഏതൊരാളോടും സംസാരിക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ ആരോട് ചോദിക്കണം? നമ്മളോട് ചോദിക്കണം. അപ്പോ ഈ ഫാർമസിയിലൊക്കെയുള്ള ആളുകൾ, കുട്ടികൾ നിർബന്ധമായിട്ടും ഈ ക്യൂ നിൽക്കുന്ന ആളുകളോട് ഷൗട്ട് ചെയ്യുന്നൊരു സ്വരമല്ല, ഒരാളോട് സംസാരിക്കേണ്ട മോഡുലേഷൻ ഏതാണ്? Medium modulation. Medium modulation. Medium modulation സംസാരിക്കുമ്പോ എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ സംസാരിക്കണം. ഇവിടുന്ന് നല്ല പഠിച്ചു, നല്ല പവറായി, അടിപൊളി ബുദ്ധിയുണ്ട്, എങ്ങനെ എവിടെ നിൽക്കണം എന്നൊക്കെ അറിയാം. എവിടെ? പ്രൊഫഷണലിൽ, പ്രൊഫഷണലിൽ അല്ലേ? നമ്മൾ നേഴ്സാവുന്നു, സ്റ്റാഫാവുന്നു, ഡോക്ടർമാരാവുന്നു, എവിടെ എങ്ങനെ നിൽക്കണം എന്നൊക്കെ പ്രൊഫഷണലായിട്ട് അറിയാം അല്ലേ? അത് ഡോക്ടറാണ്, അല്ലെങ്കിൽ നേഴ്സാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കഴിവുള്ള ആളാണ്. പക്ഷേ നമ്മൾ ഒരു പ്രശ്നം കിട്ട് വന്നു അല്ലേ? ഒരു പ്രശ്നം, ഫാർമസിയിൽ ഒരു പ്രശ്നം വന്നു, ഹോസ്പിറ്റലിൽ ഒരു പ്രശ്നം വന്നു, ചൂടാവുന്ന ആളുകൾ വന്നു, ദേഷ്യപ്പെടുന്ന ആളുകൾ വന്നു, കള്ളു കുടിച്ചിട്ടുള്ള ആളുകൾ വന്നു, പല രൂപത്തിലുള്ള വിഭാഗക്കാരും വരുന്നൊരിടമാണേത്? ഹോസ്പിറ്റൽ. ഇവിടെ നമ്മൾക്ക് വേണ്ട ബുദ്ധി എന്താണ്? ഏതാണ്? E Q.
E Q, emotional quotient. ഒരു മനുഷ്യന്റെ ഇമോഷണൽ ആവുമ്പോ, അല്ലെ നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോ നമ്മൾ അവിടെ എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് പഠിക്കുന്നതാണ് ഇ ക്യു. പഠിച്ച് ബുദ്ധി ഉണ്ടാവും, പക്ഷെ ഒരു പ്രശ്നങ്ങളെ ഡീൽ ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ എല്ലാം തകർന്നടിയും. അഥവാ റിസപ്ഷനുള്ള ഒരു കുട്ടി വിചാരിച്ചാൽ ഈ ഹോസ്പിറ്റൽ ഇങ്ങനെ തകിടം മറിക്കാൻ പറ്റും. ഉണ്ടോ അല്ലേ? ഉണ്ടോ? ഉണ്ട്. എത്ര പെർഫെക്റ്റ് ആയിട്ട് ഈ മാനേജ്മെന്റ് ഇത് എത്ര ഭംഗിയായിട്ട് ചെയ്താലും ഹോസ്പിറ്റലിലുള്ള ഒരു കുട്ടി വിചാരിച്ചാൽ മതി, ഇത് മൊത്തം താളം തെറ്റും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് വേണ്ട ബുദ്ധി ഏതാണ്? ഇ ക്യു ആണ്. ഇന്ന് എത്രയോ ആളുകൾ ഞാൻ രാവിലെ മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് കരഞ്ഞു അല്ലേ? ഒരുപാട് ആൾക്കാർ കരഞ്ഞു. ഇ ക്യു ഉണ്ട്. കാരണം സങ്കടം വരും, സങ്കടം വരും, കുറ്റബോധം വരും, അതുപോലെ തന്നെ ഫീലിംഗ് വരും, ഒക്കെ ചെയ്യും. അപ്പൊ ഏതൊരു മനുഷ്യന്റെയും ഫീലിംഗ് നമ്മൾക്ക് മനസ്സിലാവുകയും നമ്മൾ അഥവാ വയനാട്ടിൽ ഉരുള് പൊട്ടിയ സമയത്ത് നമ്മൾ ആരുമല്ല മരണപ്പെട്ട്, എന്നാ പോലും ചങ്ക് പിടച്ചോലാരൊക്കെ ഉണ്ട്. പത്രം കാണുമ്പോ, പത്രം നോക്കുമ്പോ, റീല് കാണുമ്പോ കണ്ണെന്ന് വെ-, എന്താ അടിപൊളി, കണ്ണെന്ന് വെള്ളം വന്ന ആളുകൾ എത്ര ആളുണ്ട്? എനിക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ഇത്രയും ഫീലിംഗ് നമ്മൾക്ക് കിട്ടുന്നത് എന്താണ്? നമ്മൾ മറ്റൊരാളുടെ സങ്കടം മനസ്സിലാക്കിയിട്ടാണ്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ഇ ക്യു എന്ന് പറയുന്നത്. സി ക്യു ലെവൽ എന്താണ്? സി ക്യു ലെവൽ ക്രിയേറ്റിവിറ്റിയാണ്. നമ്മൾക്ക് കഴിവുണ്ടാവാം. നമ്മൾ ഒരു പണി തന്നാൽ, ഒരു ജോലി തന്നാൽ അത് ഭംഗിയായി എളുപ്പത്തിൽ എങ്ങനെ ചെയ്തു തീർക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് സി ക്യു. ക്രിയേറ്റിവിറ്റി ആയിട്ട് എന്ത് ചെയ്യാം. I Q എല്ലാവർക്കും ഉണ്ട്. ഇവിടെ വേണ്ടത് എന്താണ്? ഇ ക്യു ആണ് ഇവിടെ വേണ്ടത്, ഇ ക്യു. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ആളുകൾ എന്ത് പറഞ്ഞാലും അതിനെ മൈൻഡ് ചെയ്യാതിരിക്കാൻ പാടില്ല, മൈൻഡ് ചെയ്യാതിരിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾക്ക് എന്തല്ല, ഇവിടെ നിങ്ങൾക്ക് എന്തല്ല ജോലി എന്ന് നിങ്ങൾ കരുതരുത്. ഇതെന്താണ്? ഇത് സർവീസാണ്, ഇത് സർവീസാണ്, ഇത് സേവനമാണ്. ഒരുപാട് മനുഷ്യർക്ക് ഗുളികയേക്കാളും കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് നിങ്ങളുടെ സമീപനത്തിലാണ്, നിങ്ങളുടെ താലോലിക്കലിലാണ്, നിങ്ങളുടെ സ്നേഹപ്രകടനത്തിലാണ്, നിങ്ങളുടെ പുഞ്ചിരിയിലാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലാണ്, നിങ്ങളുടെ അപ്പിയറൻസിലാണ്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജിലാണ്. മനസ്സിലായോ? ഇത്രയും നിങ്ങൾ ചെയ്താൽ ഇതൊരു സർവീസ്. അവിടെയാണ് മാലാഖ എന്ന് പറയുന്നത്. അല്ലാതെ വെറും മാലാഖയല്ല. മാലാഖ എന്ന് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ ഹൃദയം കവരുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യാൻ ഒരു മാലാഖയെ പോലെ ഒരു വിഷമഘട്ടമായിട്ടാണ് ഇവിടെ ഓരോ ആളുകളും വരുന്നത്, അല്ലേ? ഒരു വിഷമഘട്ടമായിട്ടാണ് വരുന്നത്. നമുക്കും അത് അനുഭവിക്കാം, അല്ലെ നമുക്കും അത് വന്നേക്കാം, അല്ലേ? ഒരു വിഷമം വരുന്ന സമയത്ത് റിസപ്ഷനിൽ ഒരു ആള്, അവരെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ്. വൈകുന്നേരം എത്ര മണിക്ക് അവിടെ ഷിഫ്റ്റ് ആവല്?
ഷിഫ്റ്റിംഗ് ഇല്ലേ? എപ്പാ? ഏഴ് മണിക്ക്. ഏഴ് മണിക്ക് ഷിഫ്റ്റ് ആവുന്ന സമയത്ത് ഏഴ് മണിക്ക് ഷിഫ്റ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ആ ഏഴ് മണി ഉണ്ടല്ലോ, ഈ പോലീസുകാർ പറയും പോലെ ആ, ഈ പാലത്തിന്റെ അപ്പുറത്തുള്ള കേസാ അവിടെ തൂങ്ങി തൂങ്ങി മരിച്ച്, ആ അത് ബാലുശ്ശേരി ബാലുശ്ശേരി എസ് ഐനോട് പറയണം. ഇവിടെ ഇത് കൊടുവള്ളി, ഇത് കൊടുവള്ളി ഡിപ്പാർട്ട്മെന്റ് ആണ്, ഇത് ബാലുശ്ശേരി. ഈ നടുവിലുള്ള ആള് കുണ്ടിലങ്ങ് വീണു. ആ മരിക്കണ്ട, ഈ ബാലുശ്ശേരിയോ കൊടുവള്ളി ഏതെങ്കിലും ഒരു സ്റ്റേഷന്റെ പരിസരത്ത് തൂങ്ങി മരിച്ചാൽ മതി വിചാരിക്കും. ഇങ്ങനെയുണ്ടല്ലോ, ഇതാവരുത് അവസ്ഥ. ഒരാൾക്ക് ഒരു പ്രശ്നത്തെ ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, മടങ്ങേണ്ടത്. എന്റെ ടൈം കഴിഞ്ഞു, ഏഴ് മണി ആ കഴിഞ്ഞു, ഇനി ഞാനൊന്നുമില്ലേ, ഫ്രീ ആണ്, ഇനി ഞാനില്ല, ഇനി മറ്റോള് വരും എന്നുള്ള അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഇതെന്താണ്? ഇത് ജോലി എന്ന് കാണാൻ, നമ്മൾക്ക് ശമ്പളം തരുന്ന ജോലി എന്ന് മാത്രം നമ്മൾ ചിന്തിക്കരുത്. ഇത് സർവീസാണ്. ഒരുപാട് ആളുകളുടെ വേദന മാറ്റുന്ന ഒരു ഇടമാണ്. ഒരുപാട് ആളുകൾ സങ്കടപ്പെട്ട് കണ്ണീരൊലിപ്പിച്ച് വന്ന ഇടങ്ങളിൽ നിന്നും പുഞ്ചിരിച്ചു പോവണം. അതിനാണ് ഇവിടുത്തെ മാലാഖമാർ. ആണല്ലേ? ആണ്. ഒരാളെ വേദനിപ്പിച്ച് ചൂടാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞയക്കുന്നതെങ്കിൽ അവിടെ നമ്മളുടെ ഇ ക്യു പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. എത്ര സങ്കടമുള്ള ആളുകളാണെങ്കിലും അയാളുടെ എത്ര വേണ്ടപ്പെട്ട ആളാണെങ്കിലും നമ്മളും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ പറ്റണം. ഇനി ഏതൊരാളെയും ഞാനിതിനെ ടീമാക്കി തിരിച്ചിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന ടാസ്കുകളൊക്കെ അടുത്ത ദിവസം ഞാൻ വരുന്നുണ്ട്, നിർത്തിയില്ല. അപ്പോ ഇവിടെ ടാസ്ക് ആയിട്ട് തിരിച്ചിട്ട് എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കാൻ വരെ ഇവിടെ ആളാക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയുന്നുള്ളത് കേട്ടോ. അപ്പം ഒരു ഹോസ്പിറ്റലിലേക്ക് ആര് വന്നാലും അവർക്ക് സന്തോഷം കൊടുക്കാൻ, അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം, നമുക്ക് പറ്റണം. അതെത്ര വിഷമമായാലും അയാളുടെ ആരെങ്കിലും മരണപ്പെട്ടു പോയി സങ്കടപ്പെട്ടാൽ പോലും അയാളുടെ അയാളെ സമീപിക്കാൻ പറ്റണം. ഇതെന്താണെന്നറിയോ? ഒരു മനുഷ്യന്റെ ഇമോഷണലി നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോ ഡോക്ടറെക്കാളും നിങ്ങളായിരിക്കും ഇവിടെ മാലാഖ. അവര് പറയും, അവര് ചോദിക്കും. ചില ഇടങ്ങളില് ഞാനിവിടെ ഒരു ഹോട്ടലുണ്ട്, നിബ്രാസ് ഹോട്ടല്. അവിടെ ഫുഡിനേക്കാളും എനിക്കിഷ്ടം അവിടെ ഒരു സുബേർക്ക ഉണ്ട്. അയാളെ കണ്ടില്ലെങ്കിൽ ഞാനിങ്ങനെ തപ്പിക്കളിക്കും, അയാൾ എവിടെ പോയി, മനസ്സിലായോ? അപ്പം ഇപ്പം കുറെ കുറെ ആളുകളൊക്കെ വന്ന് ഭയങ്കരമായിട്ട് സംഭവമൊക്കെ ആയപ്പം വലിയ മൈൻഡൊന്നുമില്ല, പിന്നെ ഞാനിങ്ങനെ പോയി തിന്നു വരും. മനസ്സിലായോ? അപ്പം നമ്മൾ ഒരിക്കൽ പോലും എന്ത് ചെയ്യരുത്, നെവർ മൈൻഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഹോസ്പിറ്റലിൽ പറ്റൂല. അപ്പം ഇനി കുറച്ചൊരു ആക്ടിവിറ്റികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി കുറെ സമയമുണ്ട് നമുക്ക്, എന്നല്ല കുറച്ചും കൂടി ഉണ്ട് ഒരു സമയം കേട്ടോ.